ഞാനിന്ന് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വിഷയമാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇന്ന് കാണിച്ചു തരുന്ന വിഷയത്തെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. വീണ്ടും ഈ വിഷയം തന്നെ എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. സുഹൃത്തുക്കളെ, ഇതൊരു വാതിൽ ഫിറ്റ് ചെയ്തതാണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതൊരു വാതിൽ ഫിറ്റ് ചെയ്തതാണ്. ഈ വാതിലിൽ ഒരു ലോക്ക് ഫിറ്റ് ചെയ്തതും നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ചില വീട്ടിൽ ഈ വാതിലിൻ്റെ ഈ ലോക്കിൻ്റെ ഈ ഒരു ലിവറുണ്ടല്ലോ, ഈ മുകൾ ഭാഗത്തത്തെ ലിവറ് ടൈറ്റായാണ്ട് വാതിൽ തുറക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ റൂമിൻ്റെ അകത്ത് കുട്ടികളൊക്കെ കയറിയിട്ട് വാതിലടയ്ക്കും. പിന്നെ കുട്ടികളെ കൊണ്ട് അതായത് ലോക്ക് താത്തിയാലൊന്നും വാതിൽ തുറക്കാൻ കഴിയില്ല. അങ്ങനെ ഒക്കെ സിറ്റുവേഷൻ ഉണ്ട്. അങ്ങനെ ഞാൻ വർക്കിന് പോയൊരു വീട്ടിലെ കുട്ടികൾ റൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ലോക്കായിപ്പോയി. അപ്പോൾ ഞാൻ പോയാണ്ട് അത് ശരിയാക്കി കൊടുത്തു. അപ്പോൾ ആ ഒരു കാര്യം ഉണ്ടായത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഈ വീഡിയോയെക്കുറിച്ച് ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ലോക്കിൻ്റെ ഈ ലിവറ് ലോക്കായി കഴിഞ്ഞാൽ എങ്ങനെയാണ് തുറക്കുക, അത് ഞാൻ നിങ്ങൾക്ക് ഇന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഈ ഹാൻഡിൽ ഊരണം. അപ്പോൾ സുഹൃത്തുക്കളെ, ലോക്കിൻ്റെ ഹാൻഡിൽ ഊരിയെടുത്തിട്ടുണ്ട്. ലോക്കിൻ്റെ ഹാൻഡിൽ ഊരിയെടുത്തിട്ട് ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരു ലിവർ ഉണ്ടാവുമല്ലോ ഇതുപോലത്തെ, ഈ ലിവർ ഊരുക. ഊരിയതിന് ശേഷം ഇവിടെ ചതുരത്തിൽ ഒരു ഹോൾസ് കണ്ടില്ലേ, ഈ ലിവറിട്ടെ ഇതിൻ്റെ അകത്തേക്ക്, ഈ ലിവറിൻ്റെ ഇവിടെ ഒരു ഹോൾസ് കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ അകത്തേക്ക് മൈനസ് സ്ക്രൂ ഡ്രൈവർ ഇടുക. മൈനസ് സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് കണ്ടില്ലേ, ഇവിടുന്ന് ലോക്ക് പോന്നില്ലേ ഈ മുകളിൽ കുടുങ്ങിയ. ഈ രീതിയിൽ ചെയ്താൽ മതി. ഒന്നുകൂടെ വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ വാതിൽ ലോക്കായി നിൽക്കുകയാണേ. അപ്പോൾ മൈനസ് സ്ക്രൂ ഡ്രൈവർ എടുക്കുക, ഈ ഹോൾസിൻ്റെ അകത്തേക്ക് വെക്കുക. എന്നിട്ട് കണ്ടല്ലോ, ഇവിടെ നിന്ന് ഈ ലിവർ ഊരിപ്പോന്നത് കണ്ടില്ലേ. ഇത്രയേ ഉള്ളൂ ഇത് ശരിയാക്കാൻ.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ലോക്കിൻ്റെ ഈ ലിവർ എങ്ങനെയാണ് കുടുങ്ങിക്കഴിഞ്ഞാൽ ക്ലിയർ ആക്കുന്നതെന്ന് വ്യക്തമായിട്ട് കണ്ടില്ലേ? ഈ ലിവറ് ലോക്കാവാനുള്ള പ്രധാന കാരണം എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ ഡോറ് ഫിറ്റ് ചെയ്യുമ്പോൾ ചില ആളുകൾ എന്ത് പറയും, ഫിറ്റ് ചെയ്യാൻ വരുന്ന കാർപ്പൻ്ററോട് ലൂസ് വളരെ കുറച്ചിട്ടാൽ മതി, ലൂസ് കാര്യമായിട്ട് ഇടണ്ടെന്നൊക്കെ പറയും. അപ്പോൾ കാർപ്പൻ്റർ ചിലപ്പോൾ ലൂസ് ഇടാതൊക്കെ ഡോറ് ഫിറ്റ് ചെയ്യും. ഈ ലോക്ക് വരുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്ത് ശരിക്കും കുറച്ച് ലൂസിൽ ഡോറ് വെക്കണം. കാരണം വാതിൽ ലൂസില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ ലിവറ് ലോക്കായി മാറും. അതുപോലെ താക്കോലിട്ട് തിരിക്കുമ്പോൾ ഉള്ള ലിവറും ലോക്കാവും. ഇപ്പം ഞാൻ താക്കോല് ഇട്ട് തിരിക്കാത്ത ലിവറ് ലോക്കാവുന്നത് എങ്ങനെ ശരിയാക്കുന്നതെന്നാണ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. ഈ കുട്ടികളൊക്കെ റൂമിൻ്റെ ഉള്ളിൽ കയറും, അവരെ അറിയാതെ അടയ്ക്കും, വീട്ടുകാരെ കൊണ്ട് എന്നിട്ട് തുറക്കാനും കഴിയില്ല, പുറത്തുനിന്ന് ഒരു കാർപ്പൻ്ററൊക്കെ വിളിക്കേണ്ടൊക്കെ സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ ഇതിൻ്റെ മുമ്പും ഈ ഒരു വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇത് ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ അറിയായിരിക്കും. ഞാൻ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചെയ്തത്. കാരണം റൂമിൻ്റെ അകത്തെ ആളുകളൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ ചില ആളുകളൊക്കെ പെട്ടെന്ന് ടെൻഷനാവും തുറക്കാൻ കിട്ടാതെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൊക്കെ നിങ്ങൾക്ക് വളരെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുത്താൽ വളരെയധികം ഉപകരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ഒന്നുകൂടെ ചെയ്തത്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.